സൂപ്പർ ടേസ്റ്റിലൊരു milkshake തയ്യാറാക്കാൻ പോവുകയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടിട്ടും വരാം. ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് ഇതിലേക്ക് നന്നായിട്ട് പഴുത്ത 2 ചെറുപഴമാണ് എടുത്തിരിക്കുന്നത്. അത് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് കാഷ്യൂ നട്ടാണ്. ഞാനൊരു 9 കാഷ്യൂ നട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഡേറ്റ്സ്, അത് ഒരു 7-8 ഡേറ്റ്സ് കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം അതും ഇട്ട് കൊടുത്തു. ഒരു 4 ബദാം, പിന്നെ കിസ്മിസ്, മധുരത്തിന് ആവശ്യമായ 2 ടേബിൾ സ്പൂൺ ഹണിയാണ് ഇവിടെ ഒഴിച്ചു കൊടുത്തത്. നന്നായിട്ട് തണുത്ത പാലും കൂടെ ഇനിയും ചേർത്ത് കൊടുക്കണം. അത് പാല് നന്നായിട്ട് തിളപ്പിച്ച് ആറിയതിന് ശേഷം ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുത്താണ്. അപ്പോൾ അത് കുറച്ച് ആദ്യം ഒഴിച്ചൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് ആദ്യമേ കുറച്ചൊഴിച്ചത്. ബാക്കിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയും അത് നന്നായിട്ട് അടിച്ചെടുത്ത് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. ഇനി ഒരു ഗ്ലാസ്സിലേക്ക് ഞാൻ ഐസ്ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. നട്ട്സൊന്നും കടിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഈ ഐസ്ക്രീം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഒരു ഗ്ലാസ്സിൽ ഐസ്ക്രീം ഇട്ട് കൊടുത്തു. മറ്റേതിൽ നട്ട്സ് ക്രഷ് ചെയ്തത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. കാഷ്യൂ നട്ടും ബദാമും കിസ്മിസും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.